ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന പരിശീലകരുടെ പട്ടികയിൽ ഇടം നേടി Saudi Al Nassr coach Stefano Pioli. 174 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ വാർഷിക ശമ്പളം. പട്ടികയിൽ ഡിയാഗോ സിമിയോണിയാണ് ഒന്നാം സ്ഥാനത്ത്. സൗദി അൽ നസർ ക്ലബിലെ നിലവിലെ കോച്ചാണ് പിയോളി. സൗദി പ്രോ ലീഗിലെ മറ്റു മൂന്ന് പരിശീലകരും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന കോച്ചുമാരുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന പരിശീലകരുടെ പട്ടികയിൽ നാലാമത്തെ കോച്ചാണ് സ്റ്റെഫാനോ പിയോളി. 174 കോടി രൂപയാണ് ഇദ്ദേഹം ഒരു വർഷം ശമ്പളമായി വാങ്ങുന്നത്. ഗിവ് മീ സ്പോർട്ട് വെബ്സൈറ്റിന്റെ കണക്കുകളാണിപ്പോൾ പുറത്തു വന്നത്. 2024-25 വർഷത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന പരിശീലകരുടെ പട്ടികയാണിത്. ജനകീയനും ഏറെ ആരാധകരുമുള്ള പരിശീലകനാണ് സ്റ്റെഫാനോ പിയോളി. 97 കോടി രൂപയിലധികം വരുമാനവുമായി അൽ അഹ്ലി പരിശീലകൻ മാത്തിയാസ് യായ്സ്ലെയാണ് പട്ടികയിൽ ഇടം പിടിച്ച സൗദി ലീഗിലെ മറ്റൊരു പരിശീലകൻ. 87 കോടി രൂപയിലധികം വരുമാനവുമായി അൽ ഹിലാൽ പരിശീലകൻ ജോർജി ജെസൂസ് തൊട്ടുപുറകിലുണ്ട്. എൺപത്തി